ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരേ സമയം ലെബനനിലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയുടെ വ്യാപകമായ പ്രത്യാക്രമണവും ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. സംഘർഷം വ്യാപിക്കുന്നതിനിടയിൽ ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ ലെബനനിൽ ലെബനനു വേണ്ടി ഐക്യദാർഢ്യം അറിയിച്ച് കൂറ്റൻ റാലിയും നടക്കുന്നുണ്ട്. തെക്കൻ ലെബനനിൽ കരയാക്രമണം തുടങ്ങിയ ഇസ്രായേലിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ വന്നതോടെ വ്യോമാക്രമണത്തിലൂടെ ആ കോട്ടം തിരിച്ചു പിടിക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബെയ്റൂട്ടിൽ ആരോഗ്യ പ്രവർത്തകരടക്കം മുപ്പത്തിയേഴ് പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. നൂറ്റി അൻപത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള നേതാവ് ഹാഷിം സൈഫുദ്ദീനെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ബെയ്റൂട്ടിലെ ആക്രമണം. ലെബനന് പുറമെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും എല്ലാം കനത്ത വ്യോമാക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കരീം അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പതിനെട്ട് പേരും ഗാസയിലെ ഖാൻ യൂനിസിലും ദൈറുൽ ബലായിലും ബോംബാക്രമണത്തിൽ ഒൻപത് പേരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇസ്രായേലിനെതിരായ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണവും ശക്തമാണ്. വടക്കൻ ഇസ്രായേലിലേക്കും ഹൈഫയിലേക്കും അധികം നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. നവാത്തീം സൈനിക ക്യാമ്പും ഗോലാൻ എയർബേസും അടക്കം സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾ. കഴിഞ്ഞ ദിവസം ഇറാഖിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിന്റെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി I D F സ്ഥിരീകരിച്ചു. ഗോലാനി ബ്രിഗേഡിന്റെ ബ്രിഗേഡിൽ signal officer Daniel Aviv, I T specialist captain Tal Dror എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ ഇരുപത്തിനാല് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണം നടന്ന മൊസാദ് ആസ്ഥാനത്തും മറ്റ് സൈനിക കേന്ദ്രങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടയിൽ യമനിലെ ഹൂതി സ്വാധീനമുള്ള മേഖലകളെ ലക്ഷ്യമിട്ട് അമേരിക്കൻ ബ്രിട്ടീഷ് സൈന്യം വ്യോമാക്രമണം നടത്തി. തലസ്ഥാനമായ സൻഅയിലും ഹുദൈദ വിമാനത്താവളത്തിലും ധാമർ പട്ടണത്തിലും ആക്രമണം നടത്തിയതായി യമനിലെ അൽമസീറ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ പങ്കില്ല എന്ന് ബ്രിട്ടൻ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചു. ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ ലെബനന് ഐക്യദാർഢ്യം അറിയിച്ച് നടന്ന റാലിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. എന്നാൽ ഇസ്രായേൽ ആകെ പ്രകോപിതരാണ്. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി അവരുടെ തന്നെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ യു എസ് പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. നോർത്ത് കരോലിനയിലെ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് ട്രംപ് തന്റെ ആഗ്രഹവും അഭിപ്രായവും തുറന്ന സ്റ്റേജിൽ പ്രകടിപ്പിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആദ്യം ആക്രമണം നടത്തണമെന്നും ബാക്കിയുള്ളതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാമെന്നുമാണ് ട്രംപ് പറഞ്ഞത്.
എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളോ എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളോ ആക്രമിക്കപ്പെടരുതെന്നും അതിന് ബദൽ മാർഗം കണ്ടെത്തണമെന്നുമുള്ള അഭിപ്രായമാണ് പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ചത്. ഇറാന് ഏത് രീതിയിലുള്ള മറുപടിയാണ് നൽകേണ്ടത് എന്നത് ഇസ്രായേൽ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും ശക്തമായ തിരിച്ചടി നൽകുമെന്നും ബൈഡൻ പറയുന്നു. ഇസ്രായേലിനെ തന്റേതുപോലെ സഹായിച്ച മറ്റൊരു ഭരണകൂടവും ഉണ്ടായിട്ടില്ല എന്നും ബൈഡൻ വ്യക്തമാക്കി. അതേസമയം ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ അടുത്ത മേധാവിയായി ചുമതലയേൽക്കുമെന്ന് നേതൃത്വം അറിയിച്ച ഹാഷിം സഫിയുദ്ദീനെയും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തുവരുന്നു. ഇയാൾ ഒളിച്ചിരുന്ന ഭൂഗർഭ ബങ്കറിന് സമീപത്തായി ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഹിസ്ബുള്ളയുടെ മറ്റൊരു നേതാവ് മുഹമ്മദ് റഷീദ് സഖാഫിയെയും സഫാക്കിയെയും കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടിട്ടുണ്ട് അയാളും. സിറിയയിൽ നിന്നും ഹിസ്ബുള്ള ഭീകരർക്ക് ആയുധം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച തുരങ്കം തകർത്തതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. മസ്ന ബോർഡർ ക്രോസിംഗിലെ തുരങ്കപാതയാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തത്. എന്നാൽ ഇറാനും ഇസ്രായേലിനും ഇടയിലുള്ള യുദ്ധഭീതി ഒഴിയാതെ പശ്ചിമേഷ്യ നിൽക്കുകയാണ്. ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി അപൂർവമായി ജനങ്ങളെ അഭിസംബോധന ചെയ്തതും തുടർന്നുള്ള നീക്കങ്ങളും ഇസ്രായേൽ ആശങ്കയോടുകൂടി തന്നെയാണ് നിരീക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിന് ഇതുവരെ ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടില്ല. പകരം ഗാസയിലും ലെബനനിലും ആക്രമണം ശക്തിപ്പെടുത്തി പകതീർക്കുകയാണ്. ഇറാനിലെ എണ്ണ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ ഇറാനും യു എസും പ്രതികരണവുമായി രംഗത്തു വന്നു. ഇറാനിലെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഇസ്രായേലിന് നേരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കി. അപ്പൊ പേടിയുണ്ട്. എന്നാൽ അത്തരം ആക്രമണ സാധ്യത കുറവാണ് എന്നാണ് കരുതുന്നതെന്നും U S president Joe Biden പറഞ്ഞു. എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കുമോ എന്ന കാര്യത്തിൽ ഇസ്രായേലിനോട് ചർച്ച നടത്തിയെന്നും ബൈഡൻ വ്യക്തമാക്കി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ പശ്ചിമേഷ്യയിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. എ പി വാർത്താ ഏജൻസി പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഇറാൻ ആക്രമിച്ച ഇസ്രായേലിന്റെ നവാത്തിം വ്യോമതാവളത്തിലെ നാശനഷ്ടങ്ങൾ വ്യക്തമാണ്. നസറുല്ലയെ വധിക്കാൻ ഇസ്രായേൽ യുദ്ധവിമാനം പറന്നുയർന്ന താവളം കൂടിയാണ് ഇറാൻ തകർത്തത്. ഇസ്രായേലിന് കട്ടയ്ക്ക് സപ്പോർട്ടായി അമേരിക്ക നിൽക്കുന്നത് പോലെ തന്നെയാണ് ഇന്ത്യയും. ഒരുപക്ഷേ രണ്ട് രാജ്യങ്ങളുടെയും പിന്തുണ തന്നെയാണ് ഇസ്രായേലിനെ കരുത്തുറ്റ രാജ്യമാക്കി മാറ്റുന്നത്. അവരൊരു സ്വതന്ത്ര ജനാധിപത്യ പരമാധികാര രാജ്യമാണ്. അവർക്കെതിരെ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും ചെറുക്കാൻ, പ്രതിരോധിക്കാൻ, പ്രത്യാക്രമണം നടത്താൻ അവർക്ക് ഒരു യു എന്നിന്റെയും അനുമതിയുടെ ആവശ്യമില്ല. അതുതന്നെയാണ് നിലപാടുകളുള്ള നട്ടെല്ലുള്ള ഭരണാധികാരിയായ ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ പറയുന്നത്. നിങ്ങൾ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, ഞങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകും. അപ്പോഴും ഒട്ടക സംഘം മുന്നോട്ട് തന്നെ.
പശ്ചിമേഷ്യൻ യുദ്ധഭീതിക്കിടയിലും ഇസ്രായേലിലേക്ക് പതിനയ്യായിരം ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാർ ദേശീയ നൈപുണ്യ വികസന സഹകരണത്തിലൂടെ സൗകര്യമൊരുക്കുകയാണ്. ഇത് പുറത്തു കൊണ്ടുവന്നത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. വിമർശന രൂപത്തിലാണ് പറഞ്ഞതെങ്കിലും അത് നമുക്ക് തുണയായി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് രാജ്യത്ത് നിന്നുള്ള യുവാക്കളെ സംശയാസ്പദമായ ഏജന്റുമാർ കബളിപ്പിച്ചിരുന്നു എന്നും അവിടെ എത്തിയ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നും ഖാർഗെ പറഞ്ഞു. മോദി സർക്കാരിന്റെ യുവജന വിരുദ്ധ നയങ്ങൾ സൃഷ്ടിച്ച തൊഴിലില്ലായ്മയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് എന്നും എക്സിലെ പോസ്റ്റിൽ ഖാർഗെ ആഞ്ഞടിച്ചു. അല്ല, ഇത്രയും വർഷവും കോൺഗ്രസ് ഭരിച്ചിട്ട് എത്ര തൊഴിലവസരങ്ങളാണ് ഉണ്ടാക്കിയത്? അവരുണ്ടാക്കിയ പ്രീണ പ്രീണനത്തിന്റെയും ഈ രാജ്യം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറായതിന്റെയുമുള്ള ബാക്കി പത്രമാണ് ഇപ്പോൾ വഖഫുമായി നടക്കുന്ന പകൽ കൊള്ള, പിടിച്ചുപറി. നിയമാനുസൃതമായ ഈ കൊള്ളയടിയൊക്കെ നിങ്ങളും നിങ്ങളുടെ ടീമുകാരും ഉണ്ടാക്കിയതാണ്. അതൊന്നും നരേന്ദ്രമോദിയുടെ തലയിൽ കെട്ടിവെച്ച് തൽക്കാലം നിങ്ങൾ പെയിന്റ് അടിച്ച് വെളുക്കാനൊന്നും ശ്രമിക്കണ്ട. ലോകത്തിനു മുമ്പിൽ അധികം പ്രത്യക്ഷപ്പെടാതെ മധ്യേഷ്യയിലെ സംഘർഷങ്ങളിൽ ഏറ്റവും നിറഞ്ഞു നിന്ന പേര് തന്നെയായിരുന്നു ഹസൻ നസ്രുള്ള എന്നത്. എപ്പോഴും ഇറാനായിരുന്നാലും ലെബനനാണെങ്കിലും ഹൂതികളാണെങ്കിലും യമനാണെങ്കിലും ഭയപ്പെടുന്നത് ഹസൻ നസ്രുള്ളയെ എങ്ങനെയായിരിക്കും ഈ ഇസ്രായേൽ പഹയന്മാര് വീഴ്ത്തിയത്, ഇത് തന്നെ ചിന്തിച്ചിട്ടാണ്. ഇസ്രയേലിനെ നേരിട്ട് വെല്ലുവിളിക്കാൻ ശേഷിയുള്ള സായുധ സംഘം എന്ന നിലയിലേക്ക് ഹിസ്ബുള്ളയെ വളർത്തിക്കൊണ്ടുവന്നത് നസ്രുള്ളയാണ്. പക്ഷേ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ നട്ടെല്ലിന് ബലമുണ്ടായിരുന്നില്ല. ഇസ്രായേലിനെ പേടിയാണ്. ഇറാന്റെ നേതാവിനെ കണ്ടില്ലേ, പേടിയാണ് പുറത്തു വരാൻ. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ഒരു ജുമുഅ ഖുതുബയ്ക്ക് വന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകളോട് പറയുന്നത് ഇസ്രായേൽ നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നിട്ട് അറബ് രാജ്യങ്ങളോട് പറയാൻ നിങ്ങളെല്ലാം നമ്മുടെ കൂടെ നിൽക്കണം കേട്ടോ, ഞങ്ങൾക്ക് പേടിയാണ്. സ്വന്തം അനുയായികൾക്കും സഖ്യകക്ഷികൾക്കും മുമ്പിൽ പോലും അപൂർവമായി മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന നസ്രുള്ള ജീവിതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. മരിക്കാൻ ഭയവുമായിരുന്നു. ശത്രുവിനെ ഭയന്ന് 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 തടങ്കലിൽ കഴിയുന്നത് പോലെയാണ് അദ്ദേഹം ബങ്കറിനുള്ളിൽ ഒളിച്ചു ജീവിച്ചത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണം പോലെ തന്നെ രഹസ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതവും പോയത്. ഇസ്രായേലിന് ഭീഷണി ഉയർത്തുന്ന ഒരു സായുധ സംഘത്തിന്റെ തലവൻ എന്ന നിലയിൽ മൊസാദിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നു മാത്രമാണ് നസറുള്ള എന്നത് നസറുള്ളയ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി നസറുള്ള സ്വീകരിച്ച കരുതലുകൾ വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. എന്നാൽ സ്വന്തം അനുയായികളുടെ വലയത്തിൽ ഏറ്റവും സുരക്ഷിതനാണ് എന്ന് കരുതുന്ന അത്രയും നിഗൂഢമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ഇസ്രായേൽ നസ്രുള്ളയുടെ ജീവനെടുത്തത്. ഹിസ്ബുള്ളയുടെ ആത്മവീര്യം തകർക്കുന്ന നിലയിൽ തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ഈ കടന്നാക്രമണം സംഭവിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ഹിസ്ബുള്ള എല്ലാ സുരക്ഷിതത്വത്തോടുകൂടിയും ഒരുക്കിയ ബങ്കറിൽ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. ഇനി ഒരു ഒക്ടോബർ ഏഴിന് കൂടി ഇസ്രായേൽ തയ്യാറായിരിക്കൂ എന്ന് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് തല കൊണ്ടുപോയി. നേരത്തെ തന്നെ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ നിരവധി നേതാക്കളെ ഇസ്രായേൽ വധിച്ചിരുന്നു. അതിന് പിന്നാലെ നസ്രുള്ളയുടെ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. നസ്രുള്ളയുടെ കൊലപാതകത്തിന്റെ പിറ്റേന്ന് ഇസ്രായേൽ പിറന്ന നൂറോളം നവജാത ശിശുക്കൾക്ക് നസ്രുള്ളയുടെ പേര് നൽകിയത് മധ്യേഷ്യയിലെ ഷിയാ വിഭാഗങ്ങൾക്കിടയിൽ നസ്രുള്ളയുടെ സ്വാധീനത്തിന് അടിവരയിടുന്നുണ്ട്. നസ്രുള്ളയുടെ കൊലപാതകം ലോകവ്യാപകമായി ഷിയാ വിഭാഗക്കാരെ വൈകാരികമായി വേദനിപ്പിക്കും. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനി തന്നെ നസ്രുള്ളയുടെ മരണത്തിൽ മൂന്ന് ദിവസമാണ് ദുഃഖം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത്. നസ്രുള്ളയുടെ കൊലപാതകത്തിന്റെ പിറ്റേന്ന് ഇറാഖിൽ പിറന്ന നൂറോളം നവജാത ശിശുക്കൾക്കാണ് അദ്ദേഹത്തിന്റെ പേര് നൽകിയത്. ഷിയാ വിഭാഗങ്ങൾ അദ്ദേഹത്തെ അത്രമാത്രം നെഞ്ചിലേറ്റിയിട്ടുണ്ട്, ശരിയാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് കേവലം സൈനിക തന്ത്രജ്ഞൻ മാത്രമായിരുന്നില്ല നസ്രുള്ള. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ ആത്മീയ പ്രകാശനത്തിന്റെ തലയും നാവുമായിരുന്നു നസ്രുള്ള. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തെ അതിജീവിക്കാനുള്ള ശേഷി ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാകുമോ എന്ന് ഇറാൻ സംശയം പ്രകടിപ്പിച്ചത്. ലെബനനിലെ ഒരു പച്ചക്കറി വിൽപ്പനക്കാരന്റെ മകനായി ദരിദ്ര സാഹചര്യത്തിൽ പിറന്ന നസ്രുള്ള പിന്നീട് ഇറാഖിലെ നജാഫിൽ മതം പഠിക്കാൻ പോയ കാലഘട്ടമാണ് നസ്രുള്ളയെ നസ്രുള്ളയ്ക്കുള്ളിലെ തീവ്രവാദിയെ രൂപപ്പെടുത്തുന്നത് എന്നാണ് വിലയിരുത്തൽ. ഷിയാ പുരോഹിതന്മാരുമായിട്ടുള്ള ഇടപഴകൽ തീവ്ര നിലപാടുകാരനാക്കി അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ കൂടുതൽ മതതീവ്ര തീവ്രതയുള്ളതാക്കി മാറ്റി. നജാഫിൽ വെച്ച് സയ്യിദ് അബ്ബാസ് മുസ്ലാവിയെ കണ്ടുമുട്ടി. നസ്രുള്ളയുടെ ജീവിതത്തിൽ അതൊരു ഏടായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സദ്ദാം ഹുസൈന്റെ ബാത്ത് പാർട്ടിക്കാർ ഷിയാ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നസ്രുള്ള മുസ്ലാവിക്കൊപ്പം ലെബനനിലേക്ക് മടങ്ങി. നേരത്തെ ലെബനനിൽ ആഭ്യന്തര യുദ്ധത്തിന് മുമ്പായി തെക്കൻ ലെബനനെ സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഷിയാ സായുധ സംഘമായ അമലിന്റെ ഭാഗമായിരുന്നു നസ്രുള്ള. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം മിഡിൽ ഈസ്റ്റിലെ ഷിയാ വിഭാഗങ്ങളുടെ ചെറുത്തുനിൽപ്പുകൾ കൂടുതൽ ഊർജം പകർന്നു. ഏതാണ്ട് ഈ ഘട്ടത്തിൽ തന്നെയാണ് ലെബനനിലെ ഷിയാ വിഭാഗത്തെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന ഇറാനിയൻ ഷിയാ പണ്ഡിതനായ മൂസ അൽ സദറിനെ നസ്രുള്ള കണ്ടുമുട്ടിയത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ രൂപപ്പെടുന്നത് ഇതിനു ശേഷമാണ് എന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പി എൽ എക്കെതിരായ യുദ്ധപ്രഖ്യാപനവുമായി ഇസ്രായേൽ ലെബനൻ ആക്രമിച്ചത് നസ്രുള്ളയുടെ ജീവിതത്തിലെ നിർണായകമായ സന്ദർഭമായി മാറി. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ സായുധ വിഭാഗമായ അൽ നിദാൽ ഓർഗനൈസേഷനിൽ ലണ്ടനിലെ ഇസ്രായേൽ അംബാസഡറായിരുന്ന ഷ്ലാമോ അർഗോവിനെ വധിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയായിരുന്നു പി എൽ ഒയെ തുരത്താൻ വേണ്ടി ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറുന്നത്. അന്ന് അമലിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന നസ്രുള്ളയും മുസ്ലാവിയും ലെബനനിൽ രൂപീകരിച്ച ദേശീയ സമിതിയിൽ അമൽ പങ്കാളികളായതിൽ നിരാശരായി. അതായത് സമാധാനത്തിനു വേണ്ടി, സമാധാനം സ്ഥാപിക്കുന്നതിനു വേണ്ടി നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഘടനകളെ ക്രിയേറ്റ് ചെയ്ത് അവർ ഈ ലോകത്തിന്റെ തന്നെ മനസ്സമാധാനം നശിപ്പിക്കുകയായിരുന്നു. ഒരു സംഘടനയല്ല, നമുക്കറിയുന്നതും അറിയാത്തതുമായ ആയിരക്കണക്കിന് സംഘടനകളാണ് അവർ രൂപീകരിച്ചത്. എന്തിനു വേണ്ടി? ഈ തീവ്ര ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി, അത് പ്രയോഗതലത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി. ഒരു ഹസൻ നസ്രുള്ള ഇല്ലാതായപ്പോൾ ഒരു പക്ഷേ ഒൻപത് രാജ്യങ്ങളുടെ കരുത്താണ് ഹിസ്ബുള്ളയ്ക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ നാഥനില്ല പട നായ്പ്പട എന്നതുപോലെയായി ഹിസ്ബുള്ള ചിന്നിച്ചിതറിപ്പോയി. നന്ദി.